ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന കുറച്ച് സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനും അതേപോലെ ഈച്ചയൊക്കെ വരാതിരിക്കാനും ഒക്കെ ഉള്ള നല്ലൊരു ടിപ്പും കുറച്ച് നല്ല ടിപ്പും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിതിവിടെ കുറച്ച് കട്ടൻ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കുടിച്ചിട്ട് ബാക്കി വരുന്ന കട്ടൻ ചായയാണെങ്കിലും ഇപ്പം മക്കൾക്കൊക്കെ കട്ടൻ ചായ കൊടുത്തിട്ട് അവർ കുടിക്കാതെ ബാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിതുപോലെ ഒരു 2 ഡ്രോപ്പോളം നമുക്ക് ഉജാല, നമുക്ക് വൈറ്റ് ഡ്രസ്സിനൊക്കെ നല്ല ബ്രൈറ്റ്നെസ് കൂട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഉജാല ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഒരു 2 ഡ്രോപ്പ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ സെറാമിക് ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, സെറാമിക്കിൻ്റെ കപ്പ്, അതൊക്കെ നമ്മൾ കുറേ യൂസ് ചെയ്യുമ്പോൾ ചായേൻ്റെ കറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാതെ ഇങ്ങനെ നിൽക്കും. അതിലെന്ത് തന്നെ കറയുണ്ടെങ്കിലും അത് പെട്ടെന്ന് നമുക്ക് നീക്കിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. കട്ടൻ ചായയും അതേപോലെ അതിലൊരു ഡ്രോപ്പ് ഉജാലയും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരുപാട് സമയം അതിൽ ഒഴിച്ച് വെക്കുക ഒന്നും ചെയ്യേണ്ട കേട്ടോ. ഞാനിതിപ്പോൾ ഇത് ഒഴിച്ച് വെച്ചു. അപ്പം തന്നെ ഞാനിത് ഇതുപോലൊരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ്. ഈ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ എത്ര തന്നെ അഴുക്കും കറയും ഒക്കെ ഉണ്ടെങ്കിൽ പോകും കേട്ടോ. ഇപ്പം ഇത് സെറാമിക്കിൻ്റെ മാത്രമല്ല, ചില്ലിൻ്റെ ഗ്ലാസ് നമുക്ക് കഴുകാം. അതേപോലെ തന്നെ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ നല്ലപോലെ നമ്മൾ യൂസ് ചെയ്യാതെ കഴുകി എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഈ ഒരു വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കഴുകി ഉണക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും ആ ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ ഷൈനിങ് ഒന്നും പോവില്ല കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇപ്പോൾ ഇത് കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്തുള്ള അത്രയും കറ പിടിച്ചിരിക്കുന്ന ആ ഒരു ചായക്കറയെല്ലാം തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉരയ്ക്കുമ്പോൾ തന്നെ കണ്ടില്ല അതിനകം എല്ലാം തന്നെ ക്ലീൻ ആയിട്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. ഇപ്പോൾ ഇത് നമുക്ക് മരുന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ടാബ്ലറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഇത് കവറാണ് കേട്ടോ. നമ്മൾ ടാബ്ലറ്റ് എടുത്തതിന് ശേഷം നമ്മൾ വെറുതെ കളയുന്ന ആ ഒരു കവറുണ്ടല്ലോ, അത് നമുക്ക് യൂസ് ചെയ്തിട്ടുള്ള ടിപ്പാണ്. അത് നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ഇവിടെ സ്റ്റിച്ചിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന കത്രികയാണ് കേട്ടോ. അതിൽ ചെറിയ രീതിയിൽ തുരുമ്പ് വന്നിട്ടുണ്ട്, നല്ലോണം ഇല്ല, ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ നമ്മളത് ക്ലീനാക്കി ആ തുരുമ്പെല്ലാം കളഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കത്രിക നല്ലപോലെ തന്നെ പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ അതിൻ്റെ മൂർച്ചയൊന്നും പോവില്ല കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ടൂത്ത് പേസ്റ്റ് 2 സൈഡ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് ഉരച്ചെടുത്താലും മതി, അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതുപോലെ നന്നായി ഒന്ന് റബ്ബ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കത്രികയിലുള്ള തുരുമ്പെല്ലാം നമുക്ക് നീക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ കത്രികയിൽ മാത്രമല്ല കേട്ടോ, കത്തിയിലാണെങ്കിലും അതുപോലെ വലിയ വാക്കത്തിയിലൊക്കെ നല്ലപോലെ തുരുമ്പ് കയറുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മെത്തേഡ് ആദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നല്ലപോലെ തന്നെ ഞാൻ പേസ്റ്റ് യൂസ് ചെയ്തിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ലോണം കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് നന്നായി ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. തുടച്ചെടുത്തിട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. നല്ല രീതിയിൽ ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കത്രിക യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ കത്രികൻ്റെ മൂർച്ച നല്ലപോലെ പഴയതുപോലെ നമുക്ക് തിരിച്ച് കിട്ടാനായിട്ട് ഇപ്പം നമ്മൾ ടാബ്ലറ്റിൻ്റെ കാലി കവറുണ്ടല്ലോ, ആ കാലി കവറൊന്ന് നന്നായി ഒന്ന് കത്രിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കത്രികയുടെ മൂർച്ചയെല്ലാം തന്നെ നമുക്ക് നല്ലപോലെ മൂർച്ചയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പണികളൊക്കെ നമ്മൾ കുട്ടികളുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടി അത് ചെയ്യുകയും ചെയ്യും. നമുക്ക് കത്തിയിൽ നല്ലപോലെ മൂർച്ച കിട്ടാനും സാധിക്കും. അപ്പോൾ നമുക്കിപ്പോൾ പനിയോ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് നമുക്കിതുപോലെ ടാബ്ലറ്റൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കവർ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അല്ലാതെ നമ്മളിത് വെറുതെ വേസ്റ്റ് ബിന്നിലിട്ടിട്ട് നമ്മൾ വെറുതെ കളയണതിനേക്കാളും ഇങ്ങനെ ചെറിയ ചെറിയ ഉപയോഗങ്ങളൊക്കെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു കത്രിക നമുക്ക് മൂർച്ചയാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ കത്രിക നല്ല രീതിയിൽ തന്നെ മൂർച്ചയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു ടാബ്ലറ്റിൻ്റെ കവറുണ്ടല്ലോ, അതും കളയരുത് കേട്ടോ. അപ്പോൾ ഞാനിതുപോലൊരു കവറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ടാബ്ലറ്റിൻ്റെ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പീസസൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്തേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ പാറി കിടക്കുന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഈ കവറിൽ നല്ലപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമ്മുടെ കിച്ചണിൻ്റെ ജനലോരത്ത് നമ്മളിതൊന്ന് കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പൊടി ഈച്ചയൊക്കെ വരുമല്ലോ, പൊടി ഈച്ചയും അതുപോലെ വലിയ ഈച്ചയൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതേപോലെ പല്ലി, ജനലോരത്ത് പല്ലി വരുന്നതൊക്കെ, ഇപ്പോൾ കിച്ചണിൽ പല്ലി വരുന്നതൊക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ വെള്ളത്തിൽ ഈ ഒരു ഷൈനിങ് ഇങ്ങനെ കാണുന്നത് കൊണ്ട് ഈച്ച പെട്ടെന്ന് വരില്ല. ഇതിങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കുന്നത് കൊണ്ട് ഈച്ചയും പ്രാണിയൊന്നും പെട്ടെന്ന് ആ പരിസരത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ കിച്ചണിലാണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് ഈച്ചയും പ്രാണിയും അതേപോലെ ഉറുമ്പ് വരെ വരില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളകുന്നത് കൊണ്ട് അത് പെട്ടെന്ന് ആ പരിസരത്തേക്ക് വരില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു ഗുളികയുടെ കവർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു അടിപൊളി ടിപ്പ് നമുക്ക് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ വെച്ചിരിക്കുന്ന ബക്കറ്റും മഗ്ഗും അതുപോലെ കുറച്ച് കഴിയുമ്പോൾ അത് നല്ലപോലെ അതിലൊക്കെ ഒരു വഴുവഴുപ്പൊക്കെ വരാറുണ്ട്, വെള്ളവും സോപ്പിൻ്റെയും അംശമൊക്കെ തട്ടിയിട്ട്. അപ്പോൾ നമ്മൾ സോപ്പ് യൂസ് ചെയ്ത് കഴുകുന്നതിനേക്കാളും നമുക്ക് ബാക്കി വന്നിട്ടുള്ള മാവുണ്ടല്ലോ, നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന മാവ്, ദോശയാണെങ്കിലും ഇഡ്ഡലി മാവോ ആപ്പമാവോ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പുളിച്ച മാവ് ഇതുപോലെ വേസ്റ്റാക്കി വന്നിരിക്കുന്നതിന് നമ്മളിതുപോലെ ഈ ബക്കറ്റ് കഴുകാനും മഗ്ഗ് കഴുകാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം.
നമുക്ക് പാത്രം ഇത് കഴുകുന്ന സമയത്ത് നമുക്ക് സ്ക്രബ്ബർ പോലും യൂസ് ചെയ്യേണ്ട കേട്ടോ. ഇത് മാത്രം നമ്മൾ നല്ലോണം ഒന്ന് ആക്കി കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ അത് ഈ ഒരു ആ ബക്കറ്റ് നല്ലപോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അതിനകത്തുള്ള ആ ഒരു വഴുവഴുപ്പെല്ലാം പോകാനൊക്കെ ഹെൽപ്പാവും. അതേപോലെ തന്നെ നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ സിങ്കൊക്കെ കഴുകാനും ഈ ഒരു ദോശമാവും ബാക്കി വന്ന ദോശമാവ് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിലും നല്ല പോലെ തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇനിയെങ്കിലും നിങ്ങളിതുപോലെ ദോശമാവൊക്കെ ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയരുത് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അതൊന്നും ബാക്കി വന്നിട്ടുള്ള ആ ഒരു മാവിൽ ഞാനിതുപോലെ 2 ഡ്രോപ്പ് ഉജാലയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതുകൊണ്ട് കഴുകാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റീൽ ടാപ്പൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമ്മൾ ബാത്റൂമിലുള്ള സ്റ്റീൽ ടാപ്പാണെങ്കിലും അതുപോലെ സിങ്കിൻ്റെ അടുത്തുള്ള സ്റ്റീൽ ടാപ്പിലൊക്കെ നല്ലപോലെ വെള്ളത്തിൻ്റെ കറയൊക്കെ വന്നിട്ട് പോവാതെ കട്ടിക്ക് പിടിച്ച് നിൽക്കും. അത് പോവാനായിട്ട് ഇത് നല്ല രീതിയിൽ ഹെൽപ്പാവും കേട്ടോ. അതൊന്ന് കുറച്ച് സമയം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഉജാല ചേർക്കുന്നതുകൊണ്ട് നല്ല ഒരു സ്റ്റീലിന് നല്ല ഷൈനിങ് കിട്ടാനൊക്കെ ഹെൽപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെറിയൊരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ഉപ്പ് കറ പിടിച്ചിട്ടുണ്ടെങ്കിലും വെള്ളത്തിൻ്റെ കറ പിടിച്ചിട്ടുള്ള ഒരു സ്റ്റീൽ ടാപ്പ് ആണെങ്കിലും നമുക്ക് നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ നമ്മൾ പാത്രങ്ങളിലൊക്കെ കഴുകാനായിട്ട് നമ്മൾ മാവ് ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാത്രം കഴുകാനും നമുക്ക് ഈ ഒരു മാവ് മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല പോലെ തന്നെ സ്റ്റീൽ ടാപ്പ് കണ്ടില്ലേ, നേരത്തെ കണ്ടതെന്ന് വെച്ച് നല്ല പോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇനിയിപ്പോൾ ബാത്റൂമിൽ കണ്ടില്ലേ, ഇതുപോലെ ഒരു കറ പിടിച്ചിട്ടുള്ള ഒരു സ്റ്റീൽ ടാപ്പിലെല്ലാം കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമ്മൾ വേറെ സോപ്പോ ഒന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് രണ്ടും കൂടി ആകുമ്പോഴേക്കും നമുക്ക് നല്ല പോലെ ശരിക്കും പറയുകയാണെങ്കിൽ ഉജാല നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് നല്ല ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതിന് മുമ്പ് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും നല്ല ബെനിഫിറ്റ് കിട്ടുന്നതാണ് ഉജാല. നമ്മൾ വിചാരിക്കും വെള്ള വസ്ത്രങ്ങൾക്ക് നിറം വരാൻ മാത്രം നമ്മൾ യൂസ് ചെയ്യണമെന്ന്. അങ്ങനെയല്ല, നമുക്കിതുപോലെ കുറേ കാര്യങ്ങൾക്ക് നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീൽ ടാപ്പ് എല്ലാം പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അതേപോലെ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ സ്റ്റീൽ ടാപ്പ് എല്ലാം തന്നെ നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കത് കഴുകിയെടുത്തപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു ഡിഫറൻസ്. നല്ല രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ സ്റ്റീൽ ടാപ്പ് ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.